എന്നിട്ടും ഗുരുജിയുടെ ഒരു സ്റ്റൈല് എന്താണ്? വളരെ ലൈഫ് സ്റ്റൈലും വളരെ കളർഫുൾ ലൈഫ് സ്റ്റൈൽ, ലക്ഷറിയാണ്.
അതെ, വളരെ കളർഫുൾ ലൈഫ് സ്റ്റൈലാണ്, ലക്ഷറിയാണ്.
അതെ.
ഒരു ഗുരുവിനെ വേറൊരു രീതിയിലാണ് എക്സ്പെക്ട് ചെയ്തത്, അതിൽ നിന്ന് എന്റയർലി ഡിഫറെന്റ് ആയിരുന്നു ഗുരുവിന്റെ വേഷവും ഡ്രസ്സിങ്ങും.
അതെ അതെ അതെ.
നമുക്ക് കിട്ടിയ ഒരു ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആ ലൈഫിനെ എല്ലാ അർത്ഥങ്ങളിലും നമ്മൾ അനുഭവിച്ചറിയാം.
അപ്പൊ ഗുരുജി, നമ്മൾ പേഴ്സണലായിട്ട് ചോദിക്കാനായിട്ട് ഒരു ചോദ്യമുണ്ട്. അതായത് എല്ലാവരും ഇപ്പം ഗുരുജി ഇപ്പോ Spirituality കാര്യങ്ങളെല്ലാം പഠിച്ചു, ഇപ്പൊ അതാണ് ഹിമാലയത്തിൽ പോയി പഠിച്ചു, ആത്മീയ അത് അതാണ് ഗുരുജിയുടെ തന്നെ ഗുരുക്കന്മാരോടൊപ്പം പഠിച്ചു, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി.
ആ. അതെ.
എന്നിട്ടും ഗുരുജിയുടെ ഒരു സ്റ്റൈല് എന്താണ്? വളരെ ലൈഫ് സ്റ്റൈലും വളരെ കളർഫുൾ ലൈഫ് സ്റ്റൈൽ, ലക്ഷറിയാണ്.
അതെ, വളരെ കളർഫുൾ ലൈഫ് സ്റ്റൈലാണ്, ലക്ഷറിയാണ്.
അതെ.
ഫാമിലി ലൈഫ്, മക്കള് എല്ലാവരുമായിട്ട് ചേർന്ന് പോകുന്നുണ്ട്.
ആദ്യമായിട്ട് ക്ലാസ്സിൽ ഞാൻ വരുമ്പോഴും ഒരു ഗുരുവിനെ വേറൊരു രീതിയിലാണ് എക്സ്പെക്ട് ചെയ്തത്, അതിൽ നിന്ന് എന്റയർലി ഡിഫറെന്റ് ആയിരുന്നു ഗുരുവിന്റെ വേഷവും ഡ്രസ്സിങ്ങും.
അതെ അതെ അതെ. വേഷവും എല്ലാം ടോട്ടലി സ്റ്റൈൽ ഉൾപ്പെടെ.
അതെ.
അതെ.
അപ്പൊ അത് എല്ലാവരും ചെയ്യും. ഇപ്പം നമ്മുടെ ഗുരുജിയും ഹിമാലയത്തിലൊക്കെ പോയി പ്രാക്ടീസ് ചെയ്ത ആളാണ്. പക്ഷെ എന്നാലും ആ ഒരു കാഷായ വസ്ത്രധാരിയായിട്ടുള്ളൊരു ഗുരുജി അല്ല.
ആ.
അതെ.
അപ്പൊ എന്താണ് ആ ഒരു എന്താണ് നമ്മുടെ അതിന്റെ ഒരു വ്യത്യാസം?
യെസ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ആത്മീയതയെന്ന് പറയുന്നത്, ആത്മീയതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു വൈരാഗിയായി തീരുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട് നമ്മുടെ ഇടയിൽ.
അതെ
ഇപ്പോൾ ഓഷോ എന്ന് പറയുന്ന മഹാനായ ഗുരു അതിനെയൊക്കെ പൊളിച്ചടുക്കിയ ഒരു വ്യക്തിയാണ്.
അതെ.
എന്ന് വെച്ചാൽ ഓഷോയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്, ഓഷോ നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു വലിയ വിഷൻ എന്ന് പറയുന്നത്, നമുക്കൊരു ആത്മീയ സാധകനായി ഇരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ഭൗതികത്തെ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
ഉം.
അതായത് ഭൗതികത്തെ ഉപേക്ഷിച്ചാൽ മാത്രമേ ആത്മീയതയിൽ സംഭവിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു തെറ്റായ കാഴ്ചപ്പാടാണ് ഓഷോയുടെ കാലഘട്ടം വരെ നിലനിന്നിരുന്നത്.
അതെ,
ഇപ്പോൾ ഓഷോ എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു നൂറ്റാണ്ട് കണ്ട ഏറ്റവും മഹാനായ ഒരു ഗുരുനാഥനാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ
അദ്ദേഹം പറഞ്ഞു തന്ന, അദ്ദേഹം ജീവിച്ചിരുന്ന ആ കാലഘട്ടം വരെയുള്ള എല്ലാ തത്വശാസ്ത്രങ്ങളെയും നമുക്ക് പറഞ്ഞു തന്നു.
അതെ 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 അതെ
അത് വളരെ ഡീറ്റെയിൽ ആയിട്ട്. ഇപ്പം വിജ്ഞാന ഭൈരവതന്ത്രത്തെ പറ്റിയൊക്കെ ഓഷോ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിമഹത്തായ കാര്യങ്ങളല്ലേ, അതിനെ എക്സ്പ്ലനേഷൻ ഭയങ്കരമാണ്.
അതെ അതെ.
അപ്പം അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത് നമുക്ക് ഭൗതികത്തിൽ നിന്നുകൊണ്ട് തന്നെ ആത്മീയതയിലേക്ക് കടക്കാം.
ഉം.
അതാണ് ശരിക്കുമുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിൽ നിരാസമല്ല, ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അപ്പം നമ്മൾ പലപ്പോഴും ഞാൻ അങ്ങനെ ആത്മീയ തലങ്ങളിലേക്ക് കടന്നു പോവുകയും അവിടെ കാണുന്ന ആളുകളുമായി സംവദിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ആത്മീയതയിൽ ഒരു പൂർണ്ണത നേടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ പുറം മോടിയിലൊന്നും പ്രത്യേകിച്ച് അവർ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പുറം മോടിയൊന്നും ആവശ്യമില്ല. ഇപ്പം നമ്മൾ ഏത് സമൂഹത്തിൽ ജീവിക്കുന്നോ ആ സമൂഹത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം ഒരു കാഷായ വസ്ത്രം ധരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വസ്ത്രം ധരിച്ച് നടക്കുമ്പോൾ അവർ ഒരു പരിധി വരെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാണ് അല്ലേ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അവിടെ ഉണ്ടാകുന്നത്.
ഉം. അതെ.
അത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാകാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്.
ഉം.
തീർച്ചയായിട്ടും അവർ ആ ശ്രമം നടക്കുന്നുണ്ട്. ചിലർ ആത്മാർത്ഥമായിട്ടാണ്, കാരണം അവർ ഓൾറെഡി അങ്ങനെ ആ ഒരു മൈൻഡ് തലത്തിൽ അല്ലെങ്കിൽ ആത്മീയ തലത്തിൽ അവരെത്തിയവരാണ്. അതുകൊണ്ട് അവർക്ക് വേറൊന്നും ആവശ്യമില്ല, ഇപ്പം ആ ഒരു കളർ മതി, ശരി അത് മതി അല്ലേ.
ഉം.
എന്ന് ധരിക്കുന്നവരാണ്. പക്ഷെ ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊരു മറയാക്കുന്നവരുമുണ്ട്.
അതെ,
അതെ അതെ.
എങ്ങനെ അവരൊരു ആത്മീയമായിട്ടുള്ള ഉന്നതി നേടിയ ആളുകളാണ് എന്ന് അറിയാനായിട്ട് അങ്ങനെ പറയുന്നവരുമുണ്ട്.
ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വേഷം കെട്ടലിലൂടെ നമ്മുടെ ആത്മീയതയെ പ്രദർശിപ്പിക്കേണ്ട ഒരു കാര്യവുമില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല.
തീർച്ചയായിട്ടും, തീർച്ചയായും. ഇല്ല, ഇല്ല.
ഇപ്പോൾ ഓഷോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ദിവസം ധരിക്കുന്ന ഡ്രസ്സിന് 1 കോടി രൂപയ്ക്ക് മേളിലായിരുന്നു.
ഉം.
അതായത് ഓരോ ദിവസവും ധരിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സ്, അത് ഓരോ ഡ്രസ്സും അദ്ദേഹം പാരീസിൽ നിന്ന് ഡിസൈൻ ചെയ്ത് കൊണ്ടുവരിക ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള ഡ്രസ്സാണ് ഓരോ പ്രോഗ്രാമിനും അല്ലെ ഓരോ ദിവസത്തെയും അദ്ദേഹത്തിൻ്റെ ആ ഗെറ്റ് ടുഗദറിന് അദ്ദേഹം ധരിച്ചുകൊണ്ടിരുന്നത്.
ദിവസവും. ഉം.
ഉം.
എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 99 റോൾസ് റോയ്സുകാർ അദ്ദേഹത്തിന്
അതെ അതെ.
അതെ അതെ തീർച്ചയായിട്ടും.
ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഇപ്പം ഓഷോ ലോകത്തിന് കാണിച്ചു കൊടുത്തത് ഈ ആത്മീയതയിൽ, അതായത് ഒരു വ്യക്തിക്ക് എത്രമാത്രം ലക്ഷറി ആകാം എന്നുള്ളതാണ്.
ഉം.
ഉം.
അതായത് ഓഷോയുടെ ഒരു പത്രപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ലക്ഷറി എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ചിരിച്ചോണ്ട് പറയും, അതെന്റെ ബാത്റൂമിൽ വന്ന് നോക്കിയാൽ മതി എന്ന്.
ആ. Okay okay.
Okay okay.
എൻ്റെ ബാത്റൂമിൽ, എൻ്റെ വാഷ്റൂമിൽ വന്ന് നോക്കിയാൽ എന്താണ് ലക്ഷറി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയും.
ആ.
അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ അങ്ങനെ ഇപ്പം അങ്ങനെ ഓവർ ലക്ഷറി കാണിക്കേണ്ട ആവശ്യവും നമുക്കില്ല, നമുക്കിതിനെ ഒന്നും നിരസിക്കേണ്ട ആവശ്യവുമില്ല.
അതെ.
ഉം.
അപ്പം ജീവിതത്തിന്റെ നിരാസത്തിലൂടെ അല്ല നമ്മൾ ആത്മീയതയെ തേടേണ്ടതെന്നുള്ളതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന, അല്ല എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.
ഉം.
ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്യാം.
ഉം.
ജീവിതം എന്ന് പറയുന്നത് അതിമനോഹരമാണ് അല്ലേ?
അതെ അതെ.
അതെ അതെ അതെ.
നമുക്ക് കിട്ടിയ ഒരു ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ ആ ലൈഫിനെ എല്ലാ അർത്ഥങ്ങളിലും നമ്മൾ അനുഭവിച്ചറിയാം. അപ്പോൾ എൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള നിങ്ങളെല്ലാവരോടും ഞാൻ പറയുന്നത് അത് തന്നെയാണ്. നിങ്ങളാരും ജീവിതത്തെ നിരാകരിച്ചുകൊണ്ട് എന്നാ പറയുന്നത്, ആത്മീയത മാത്രം തേടി അലഞ്ഞു നടക്കേണ്ടവരല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കാം, അതോടൊപ്പം ആത്മീയത എന്താണെന്ന് അറിയുകയും ആത്മീയതയിലേക്ക് കടന്നു പോവുകയും ചെയ്യാം. അത് തന്നെയാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്ന മാർഗം. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സിങ്ങിലോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രത്യേകമായിട്ടുള്ള എൻ്റെ യാത്രയിലോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഉപയോഗിക്കുന്ന വാഹനത്തിലോ ഒന്നും ഞാൻ അങ്ങനെയുള്ള ഒരു നിരാസവും ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഒന്നിനെ ഞാൻ നിരസിക്കുന്നില്ല, അല്ലെങ്കിൽ ഒന്നിനെയും തിരസ്കരിക്കുന്നില്ല, ഒന്നിനെ ഞാൻ റിജക്റ്റ് ചെയ്യുന്നില്ല. എന്നിലേക്ക് വരുന്ന എല്ലാത്തിനെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം എനിക്കിനി ഒരുപാട് ഇങ്ങനെ വേണമെന്നോ അല്ലെങ്കിൽ ഇതൊന്നും വേണ്ടാന്നോ ഉള്ള ഒരു ഭാവങ്ങളും എന്നിലില്ല.
ഇല്ല.
എനിക്ക് ഇപ്പോൾ എന്താണോ ഉള്ളത് അതിനെ ഞാൻ ആസ്വദിക്കുന്നു. അതിന് ഇപ്പം എൻ്റെ കുടുംബമുണ്ട്, എൻ്റെ കുട്ടികളുണ്ട്, അതെല്ലാം ഞാൻ എൻ്റെ ആ തലങ്ങളിൽ ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതിനെല്ലാം ഞാൻ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിനിയും എന്നാ പറയുന്നത്, ഒരുപാട് പണം വേണമെന്നോ അല്ലെങ്കിൽ ഇനി പണമേ പാടില്ലെന്നോ അല്ലെങ്കിൽ ഇനി ഇന്ന ഡ്രസ്സ് ധരിക്കണമെന്നോ അല്ലെങ്കിൽ ടീഷർട്ട് ധരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആത്മീയത പോകുമെന്നോ അല്ലെങ്കിൽ പാൻറ് ധരിച്ചാൽ എനിക്ക് ആത്മീയനാകാൻ പറ്റില്ലെന്നോ അങ്ങനെയുള്ള ഒരു ചിന്തകളും എനിക്ക്, കാരണം ഞാൻ ഇതിനെല്ലാം അറിയുന്ന ആളാണ്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ വേഷവിധാനങ്ങളിലൂടെ ഞാൻ ഇന്ന ആളാണ് എന്ന് കൊട്ടിഘോഷിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അറിയാമല്ലോ,
അറിയാം അറിയാം, തീർച്ചയായും.
ഇല്ല, ഗുരുവിന്റെ അടുത്ത് വന്ന.
ഞാനൊരു ഒരു ഒരു അതുപോലെയുള്ള ഒരു രുദ്രാക്ഷമാല പോലും ഞാൻ ഉപയോഗിക്കാറില്ല.
അതെ.
ഉപയോഗിക്കാറുണ്ട്.
കാരണം ഒന്നും ഞാൻ അങ്ങനെ ആവശ്യമില്ലാത്ത ഒന്നും ഉപയോഗിക്കാറുമില്ല. എന്നാൽ ആവശ്യമുള്ളതൊന്നും ഇപ്പം എനിക്ക് സമയം നോക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ വാച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളൂ.
എന്ന് വെച്ചു.
ഇനി ഇത് ആവശ്യമില്ലെങ്കിൽ എനിക്കത് ആവശ്യമില്ല, ഞാൻ ഉപയോഗിക്കാറില്ലല്ലോ.
ഇവനൊരു ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ് പോലും ഗുരുജി കണ്ടിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അതിൻ്റെ ഉദ്ദേശമല്ല അത്, അതിൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് അതാണ്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒന്നിലൂടെയും നമ്മൾ നമ്മളെ പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
ഇപ്പം എൻ്റെ അടുത്തേക്ക് വരുന്ന നിങ്ങൾക്ക് അറിയാം ഞാൻ എന്താണെന്ന്.
അതെ അതെ.
അതിപ്പം ഞാൻ എൻ്റെ വേഷവിധാനങ്ങളിലൂടെ പ്രദർശിപ്പിച്ച് നാട്ടുകാരെ അറിയിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ആരാണെന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ, വന്നിട്ട്
അതെ.
ആ ഒരു ഗുരുവിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ആ ഒരു ഫ്രീഡം ഞങ്ങൾക്കും കിട്ടുന്നുണ്ട്.
അതറിയാം.
കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഒരു റെസ്ട്രിക്ഷൻ ഇല്ല ഒരു കാര്യത്തിൽ.
അതെ.
ഇല്ല.
ഭക്ഷണത്തിൽ പോലും പലരും പല മെഡിറ്റേഷനിൽ പോകുമ്പോൾ പലതും ത്യജിക്കുന്നുണ്ട്.
അതെ അതെ.
അതെ അതെ അതെ,
ത്യജിക്കുക എന്ന് നമ്മൾ സ്വയമേ, ഞാൻ ഒരു വട്ടം ഗുരുവായിട്ട് ഈ കാര്യം ഡിസ്കസ് ചെയ്തപ്പോ ഗുരു ഞാൻ പറഞ്ഞു, ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മൾ തനിയെ തോന്നുന്ന ഒരു
ഉം.
തോന്നുന്നു.
കാര്യമാണ്.
ആ
അല്ലാതെ ഇപ്പൊ ഗുരു പറഞ്ഞിട്ടോ മറ്റൊരാൾ പറഞ്ഞിട്ടോ നിങ്ങൾ ത്യജിക്കേണ്ടതല്ല.
അല്ല
നിങ്ങളുടെ ലൈഫിൽ തന്നെ നിങ്ങൾക്ക് തോന്നും, അപ്പോൾ നിങ്ങൾ ത്യജിക്കും.
അല്ല, അത് ഓഷോ വളരെ വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്.
അതെ.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെ ത്യജിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കണമെന്നുണ്ടെങ്കിൽ ആ കാര്യത്തിലൂടെ കടന്നുപോയി അതിൻ്റെ പൂർണ്ണത എത്തിയതിന് ശേഷം ഇനി ഇതെനിക്ക് വേണ്ട
അതില് കടന്നു പോയിട്ട്. അതെ. അതെ.
ഉം.
എന്ന് തോന്നിയാൽ അത് ഉപേക്ഷിക്കാം എന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
ഇപ്പം സെക്സിനെ പറ്റി പറഞ്ഞ സമയത്ത് പിന്നെ ഓഷോ അതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹത്തെ സെക്സ് ഗുരു എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി.
അതെ അതെ.
അപ്പോൾ ഓഷോ ശരിക്കും പറഞ്ഞത്, ശരിക്കും ഓഷോയുടെ കാഴ്ചപ്പാടിൽ ഓഷോ സെക്സിനെതിരാണ്. എന്ന് വെച്ചാൽ ഓഷോ ശരിക്കും പറഞ്ഞത് എന്താണെന്നറിയാമോ?
അതെ അതെ.
ഉം.
അതായത് സെക്സിലൂടെ കടന്നുപോയി അതിന് അറിയേണ്ട എല്ലാ തലങ്ങളെയും അറിഞ്ഞതിന് ശേഷം ഇനി എനിക്കിത് ഇത് തീരെ വേണ്ട, ഇത് മതി, അതായത് ഇതെനിക്ക് പൂർണ്ണമായി, അത് ഞാൻ പൂർണ്ണമായി.
ഉം.
ഇപ്പം നമുക്കറിയാം, നമുക്ക് ആപ്പിൾ തിന്നണമെന്നുള്ള മോഹമുണ്ട്.
ഉം.
ആ ആപ്പിൾ നമ്മൾ തിന്നുകയാണ്, അത് ആവശ്യത്തിന് തിന്നുന്ന് വെച്ചോ, ആവശ്യത്തിനും ഏറെയും തിന്നു.
ഉം. ഉം.
അതെ.
അപ്പം ഒരാപ്പിൾ തിന്നു, രണ്ടാപ്പിൾ തിന്നു, നാലാപ്പിളായി, അതൊരു പത്താപ്പിളായി. ഒരു പത്താപ്പിൾ തിന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനോട് വിരക്തി തോന്നാൻ തുടങ്ങും.
ഉം.
അങ്ങനെ തോന്നുന്നതാണ് വിരക്തി എന്ന് പറയുന്നത്.
അതെ.
അതായത് ഒന്നിലൂടെ കടന്നുപോയി നമ്മളതിനെ അറിഞ്ഞ് അതിൽ പരിപൂർണമായി കഴിയുമ്പോൾ നമുക്കതിനോട് തോന്നുന്ന ഡിറ്റാച്ച്മെൻ്റ് ആണ് ശരിയായിട്ടുള്ള വിരക്തി എന്ന് പറയുന്നത്. അങ്ങനെ വിരക്തി പാടുള്ളൂ.
ശരിയാണ്.
അല്ലാതെ
നമ്മളെ ഇഷ്ടമുള്ള കാര്യത്തെ ആഗ്രഹത്തോടെ മാറ്റി വെച്ചിട്ട് നമ്മൾ ആ പോകേണ്ട ജേണിയിൽ പോകുമ്പോഴും അതിലായിരിക്കും നമ്മുടെ ശ്രദ്ധ, ഫോക്കസിങ് അവിടെ ആയിരിക്കും.
നമ്മുടെ ഫോക്കസിങ് അവിടെ ആയിരിക്കും. അത് ഓഷോ, അത് കൃത്യമായിട്ട് ഓഷോ അദ്ദേഹത്തിന്റെ ആ പുസ്തകങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം പറഞ്ഞിട്ടുണ്ട്.
അല്ല, അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ നമ്മൾ ഈ വായിക്കാത്തവരാണ് തെറ്റിദ്ധരിച്ച് സംസാരിക്കുന്നത്.
ആ തെറ്റിദ്ധരിച്ചു പോകുന്നത്. അല്ല, വായിക്കാത്തവരാണ് ഇങ്ങനെയുള്ള കാഷായ വസ്ത്രമോ അല്ലെങ്കിൽ മറ്റ് പ്രത്യേകമായിട്ടുള്ള വസ്ത്രധാരികളൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഇത് തോന്നുന്നു.
അതെ. ലൈംഗികതയെക്കുറിച്ച്.
ആ ഒരു ലൈംഗിക ഗുരു എന്ന് പേര് വന്നത് തന്നെ ആ ഒരു അത് കറക്റ്റായിട്ട്
അതെ അതെ. അല്ല അല്ല, ലൈംഗികതയെ കുറിച്ച് വളരെ മനോഹരമായിട്ട് പുസ്തകം എഴുതിയിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ
പിന്നെ അതെ അതെ.
വായിക്കാത്തവരാണ് അതൊരു controversy ആക്കി
അദ്ദേഹത്തിന്റെ from sex to super conscious എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്.
ആ, ഞാൻ വായിച്ചിട്ടുണ്ട് ആ പുസ്തകം.
അത് വളരെ മനോഹരമായ പുസ്തകമാണ്.
അതെ അതെ അതെ.
ആ പുസ്തകമാണ് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഏറ്റവും വലിയ കോൺട്രവേഴ്സി ആവാനുള്ള ഒരു പുസ്തകം എന്ന് പറയുന്നത്.
പുസ്തകം. ആ.
അപ്പോൾ ആ ഒരു പ്രഭാഷണം, പുസ്തകമല്ല, ശരിക്കും പുള്ളിയുടെ പുസ്തകങ്ങളെ പ്രഭാഷണങ്ങളാണ്.
പ്രഭാഷണങ്ങളാണ് പുസ്തകങ്ങളായിട്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു കാര്യത്തോടും വിരക്തി ആവണമെന്നുണ്ടെങ്കിൽ ആ കാര്യത്തെ പരമാവധി അറിഞ്ഞ് അതിലൂടെ കടന്നുപോയി അതിൽ പൂർണ്ണത എത്തുക.
കടന്നു പോകും.
അതെ
അല്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്ക് ഇപ്പോൾ ആത്മീയ മാർഗങ്ങളിലൂടെ നിങ്ങൾ പോവുകയാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. പക്ഷേ ഇതുവരെ നിങ്ങൾ നോൺ വെജ് കഴിച്ചുകൊണ്ടിരുന്നവരാണ്, നിങ്ങൾക്കത് ഇഷ്ടവുമാണ്.
അതെ.
അപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങളതിനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ ഇതിനെ കഴിക്കാനുള്ള ത്വര എപ്പോഴും നിങ്ങളിലുണ്ടാവും.
ഉണ്ട്.
ഇത് ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് ആ ത്വര ഉണ്ടാകുമ്പം നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലെങ്കിലും ഒരു ദേഷ്യം ആരോടുണ്ടാവും, എന്നോടുണ്ടാവുന്നുണ്ടാവും അല്ലേ? അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയത് കൊണ്ടാണ് എനിക്ക് ഈ ഗതി വന്നതെന്ന് പറയേണ്ട അവസ്ഥയുണ്ടാവും.
അതെ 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 അതെ.
അപ്പൊ അതിൻ്റെ ഒന്നും സത്യത്തിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ആ നോൺ വെജ് കഴിച്ച് അതിൻ്റെ പൂർണ്ണതയിലെത്തി ഇനി ഇതെനിക്ക് തീരെ വേണ്ട എന്ന് തോന്നുന്നത്, അപ്പോഴതിനോട് അതാണ് ശരിയായിട്ടുള്ള വിരക്തി എന്ന് പറയുന്നത്. അല്ലാതെ ഒന്നിനെയും നമ്മൾ മനഃപൂർവ്വം മാറ്റി വെച്ചുകൊണ്ട് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കേണ്ടതല്ല വിരക്തി എന്ന് പറയുന്നത്. ഇഷ്ടങ്ങളെല്ലാം പരിപൂർണമായും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുമ്പോൾ നമ്മളിലുണ്ടാവുന്ന ആ ഒരു പൊസിഷനാണ് നമ്മുടെ ആ ഒരു വൈരാഗ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം വേഷവിധാനങ്ങളിലോ അല്ലെങ്കിൽ പ്രത്യേകമായ രീതിയിൽ സംസാരിച്ചു കൊണ്ടോ, ചില ആളുകൾ യൂട്യൂബിലൊക്കെ നമ്മൾ കാണുമ്പം ചില ആളുകൾ സംസാരിക്കുന്ന രീതി കാണാറുണ്ട്, വളരെ നീട്ടി വലിച്ചൊക്കെ ഇങ്ങനെ സാത്വികമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ.
അത് ശരിക്കും പറഞ്ഞാൽ നമുക്കങ്ങനെ സംസാരിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, മറിച്ച് അതല്ല ആവശ്യം.
ഉം, ഉം.
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ അവരോട് സംവദിക്കുമ്പോഴാണ് അവരതിനെ മനസ്സിലാക്കേണ്ടത്.
അതെ.
അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഗുരു ചമയാനായിട്ട് നമുക്കൊരു ഗുരു ആവേണ്ട ആവശ്യമില്ല.
ഇല്ല, ഇല്ല.
നമ്മളുടെ ഗുരുവിൻ്റെ ആ ഒരു ഗുരുതത്വം നമ്മളിലുണ്ടെങ്കിൽ ഗുരുവാവട്ടെ എന്നുള്ളേ ഉള്ളൂ.
ഉം.
ഇനി ഗുരുവായിട്ട് ഇപ്പം എന്നെ ഗുരുവായിട്ട് കണ്ടാലും സ്നേഹിതനായിട്ട് കണ്ടാലും അല്ലെങ്കിൽ എന്നെ സഹോദരനായിട്ട് കണ്ടാലും എല്ലാം എനിക്കൊരുപോലെ തന്നെയാണ്.
അതെ.
എനിക്കതിനകത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു വ്യത്യാസവും ഞാൻ ആരോടും എനിക്ക് എവിടെയും തോന്നാറില്ല എന്നുള്ളതാണ് വാസ്തവം. മനുഷ്യൻ എന്ന് പറയുമ്പോൾ അവൻ്റെ ഉള്ളിൽ ആസക്തികളുണ്ട്. നമ്മൾ പഠിക്കുന്ന അത്രയും പ്രാചീനമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്.
അതെ, അതെ, തീർച്ചയായും. അതെ, അതെ.
അപ്പോൾ അതിലൂടെ കടന്നു പോകുന്ന ഒരാളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബോധത്തിൽ ആ വികാസം ഉണ്ടാവുകയാണ്.
അതെ, അതെ.
അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് ഇപ്പോൾ ഉള്ള ഒരു ബോധതലമല്ല ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ളത്.
ആ, തീർച്ചയായും. ആ.
Yasha Living, synchronizing the art, tactics, and spirituality.